ഇന്നലെ വൈകുന്നേരം നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ള ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡിറ്റക്ഷൻ നടന്നിരിക്കുന്നത്. വാഴക്കാട് പോലീസ് സ്റ്റേഷനിലുള്ളൊരു റിസോർട്ടിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഒരു പാസഞ്ചറിൽ നിന്ന് അതിൽ ബാഗടക്കമുള്ള 510 ഗ്രാമാണ് എക്സാക്ട്ലി കിട്ടിയിരിക്കുന്നത്. ഇത് പ്രാഥമികമായിട്ട് ഇതിനകത്തൊരു പ്രതി കൊണ്ടുവന്ന പ്രതി മുഹമ്മദ് ഷബീബ്, അയാൾ കസ്റ്റഡിയിലാണ്. കൂടുതലായിട്ടിനി സോഴ്സിലേക്കും അതുപോലെ തന്നെ ഡെസ്റ്റിനേഷൻ ആംഗിളിലുള്ളതും കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അതടക്കമുള്ള അന്വേഷണം ഇപ്പോഴും ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ളൊരു മേജർ ക്വാണ്ടിറ്റി ആയിട്ട് വേണം ഇതിനെ കണക്കാക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ അന്വേഷണ ടീമുകളിപ്പം പുറത്തുണ്ട്. തുടർന്നുള്ള അന്വേഷണം കണ്ടിന്യൂ ചെയ്തതിന് ശേഷം കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താനാകും
ഈ വിദേശത്തു നിന്നാണല്ലോ ഇതിൻ്റെ വരവ് അല്ലേ?
എന്നുള്ളതാണ് ഇപ്പം പ്രാഥമികമായിട്ട് നമുക്ക് മൊഴി കിട്ടിയിരിക്കുന്നത്. പക്ഷേ അത് വിശ്വസിക്കത്തക്ക തെളിവുകൾ നമുക്ക് ഇനി ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ സോഴ്സ് എന്താണ്, എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, ഏത് റൂട്ടാണ്, ആര് കൊണ്ടുവന്നു, എല്ലാ കാര്യങ്ങളും പരിശോധനയ്ക്ക് ശേഷമേ നമുക്കിപ്പോൾ വെളിപ്പെടുത്താനായിട്ട് കഴിയുള്ളൂ.
നടിമാർക്ക് എത്തിക്കാനെന്ന് ഉൾപ്പെടെ പ്രതി മൊഴി നൽകിയിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള മൊഴികളുണ്ട്. ചില ഈ ആംഗിളിലുള്ള മൊഴികളും നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ അന്വേഷണത്തിൻ്റെ ഈ ഘട്ടത്തിൽ അതിലൊരു റിവലേഷനിലേക്ക് പോകാനുള്ളൊരു പോയിന്റ് ആയിട്ടില്ല. തീർച്ചയായിട്ടും ഡെപ്തിൽ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്.
ഒരു ലഹരി സംഘം തന്നെയാണ് അതിലേക്കാണ് ലീഡ് ചെയ്യുന്നത് അല്ലേ?
എല്ലാ മേജർ ക്വാണ്ടിറ്റി, കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി മൂവ്മെൻറ്റുകളും ഏതെങ്കിലും സംഘമായിട്ട് ബന്ധപ്പെട്ട് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിലേക്കാണ്. കാരണം 500 ഗ്രാമൊന്നും സെൽഫ് കൺസംഷന് വേണ്ടിയിട്ട് വരുന്നതല്ല. തന്നെയല്ല ഇപ്പം അപ്കമിങ് ഫെസ്റ്റിവൽസിൻ്റെയും കൂടിയും ഒരു അടിസ്ഥാനത്തിൽ അത് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രാഥമികമായിട്ടുള്ളത് ഒരു വ്യക്തി, ആ വ്യക്തി ഒരു കാരിയറായിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മളത് ഇൻ്റർസെപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിന് ഇൻഫർമേഷൻ കിട്ടി പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
ഈ നടിമാരെന്നൊന്നും പറയാൻ ആയിട്ടുണ്ടോ നടികൾ?
ആസ് ഓഫ് now ഞങ്ങൾക്ക് അങ്ങനെ അതൊരു പ്രതിയുടെ കുറ്റസമ്മത മൊഴിയുടെ ഭാഗമായിട്ടുള്ളതാണ് ഇപ്പം ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം. അപ്പോൾ അത് നമുക്ക് എത്രത്തോളം ഒരു അന്വേഷണ ഏജൻസിക്ക് പറയുന്നൊരു ഘട്ടം ഇപ്പോൾ ആയിട്ടില്ലെന്നേ പറയാൻ കഴിയൂ.